അങ്ങനെ രാവിലെ കാപ്പി കുടിക്കാനായിട്ട് ഇറങ്ങി. ക്യാഷ് കൊടുക്കാതെ സ്ഥിരം കാപ്പി കുടിക്കുന്ന കടയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വീട്ടിൽ നിന്നും കഷ്ടിച്ച് ഒരു അഞ്ച് മിനിറ്റ് യാത്രയേ ഉള്ളൂ അങ്ങോട്ട് പോകാനായിട്ട്. ഇന്ന് നടന്നാണ് അങ്ങോട്ട് പോകുന്നത്. രാവിലെ നല്ല അന്തരീക്ഷമാണ്. വെളുപ്പിന് ചെറുതായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് ഞാൻ എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂൾ. ഈ കാണുന്നതാണ് അഞ്ചാലുമൂട് റോഡ്. ഇവിടുന്ന് തിരിച്ച് ഇടത്തോട്ട് കല്ലടയ്ക്കും വലത്തോട്ട് മുക്കടയ്ക്കും പോകാൻ സാധിക്കും. ഈ ചെറിയ കാൽനട വഴിയോട് ചേർന്നാണ് ആ കട സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രീ ആയി കാപ്പി കുടിക്കുന്ന സ്ഥലം. ഇവിടെ പാചകം ചെയ്യുന്നത് മുഴുവനും വിറകടുപ്പിലാണ്. ഇവിടെ കടലക്കറിയും ഗ്രീൻ പീസ് കറിയും മുട്ടക്കറിയുമാണ് ഉള്ളത്. ഈ വെട്ടിത്തിളയ്ക്കുന്നത് മുട്ടക്കറിയാണ്. കോയിൻ പൊറോട്ടയും ദോശയുമാണ് ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ്. ഞാൻ ചെന്ന പാടെ മുതലാളി എനിക്കുള്ള ഫുഡ് കൊണ്ടുവന്ന് തന്നു. മൂന്ന് പൊറോട്ടയും അതിൻ്റെ കൂടെ മുട്ടക്കറിയും. ഫ്രീ ആയി കഴിക്കുന്നത് കൊണ്ട് പറയുമല്ലോ കേട്ടോ, സംഗതി സൂപ്പറാണ്. ഞാനങ്ങനെ ആസ്വദിച്ച് കഴിപ്പ് തുടങ്ങി. കഴിച്ചു കഴിഞ്ഞു മുതലാളിക്കൊരു ഷേക്കാനും കൊടുത്തു അവിടെ നിന്നും ഇറങ്ങി. ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന് എതിർവശമാണ് ഈ കടയുള്ളത്. ഇനിയൊരു സത്യം പറയാം, നിങ്ങൾ തെറി പറയരുത്. സ്വന്തം വാപ്പായുടെ കടയായത് കൊണ്ടാണ് ക്യാഷ് കൊടുക്കാതെ ഇവിടെ നിന്ന് സ്ഥിരം കഴിക്കുന്നത്. ആ ക്യാഷ് അങ്ങനെ ലാഭിക്കാമല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഗൈസ്. ബൈ.